തൃശ്ശൂരിൽ ഓണാവേശം ആരംഭിച്ചു കഴിഞ്ഞു. രാവിലെ തന്നെ അത്തപ്പൂക്കളം ഇട്ടുകൊണ്ടായിരുന്നു തൃശ്ശൂർ നഗരത്തിന്റെ ഒരു ആഘോഷമെല്ലാം തന്നെ ആരംഭിച്ചത്. അതായത് സായാഹ്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തെക്കേ ഗോപുരനടയിൽ വലിയ ഒരു അത്തപ്പൂക്കളം തന്നെ ഒരുക്കിയിരുന്നു. ഇന്നിപ്പോൾ ദേ അല്പസമയം മുമ്പ് തൃശ്ശൂരിൽ പുലികളിയുടെ കൊടിയേറ്റ് നടന്നു. ഈ പുലികളി സംഘങ്ങൾ ഇത്തവണ ഏഴ് സംഘങ്ങളാണ് ഉള്ളത്. ഏഴ് സംഘങ്ങളും ഇത്തവണ പുലിക്കളിക്ക് ഇറങ്ങുന്നത്. കഴിഞ്ഞ തവണ നാല് സംഘങ്ങളാണ് ഉണ്ടായിരുന്നത്. ദേശക്കാരും അതുപോലെ തന്നെ കോർപ്പറേഷൻ മേയറും ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് ഇത്തവണ കൊടിയേറ്റ് നടത്തിയത്.
തൃശ്ശൂർക്കാർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത പുലിക്കളി നടത്താൻ വേണ്ടിയുള്ള അംഗീകാരം നമുക്ക് ലഭിച്ചു. അപ്പോൾ അത് പൂർവാധികം സഹ എല്ലാവിധ സഹായ സഹകരണങ്ങളോട് കൂടെ, കാരണം നമുക്കറിയാം എല്ലാ വർഷവും നമ്മൾ സാമ്പത്തിക സഹായം കൊടുക്കുന്നത് ഇൻക്രീസ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതടക്കം ഇവരെ സഹായിക്കാൻ തന്നെയാണ് തീരുമാനം.
പുലിമടകളെല്ലാം തന്നെ ഉണർന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മോടൊപ്പം ദേ കണ്ടില്ലേ, പുലികളി ഈ കൊടിയേറ്റിന് വേണ്ടി വന്ന ആളുകളാണ് ഉള്ളത്. ചേട്ടാ, ഇത്തവണ പുലികളി എങ്ങനെയുണ്ടാവും? തകർക്കന്നല്ലേ?
തകർക്കള് അടിച്ചു പൊളിക്കുമള്.
ഈ സ്റ്റെപ്പുകളൊക്കെ എങ്ങനെയാ?
അല്ല, ഞാൻ മുപ്പത്താറ് കൊല്ലായി.
എത്ര കൊല്ലായി പുലികളി? എത്ര എന്താ പേരെന്താ?
ദാസൻ.
ചേട്ടാ, അപ്പം ഒരു രണ്ട് സ്റ്റെപ്പ്,
പുൽക്കളി എനിക്ക് പ്രാന്താണ് ചെറുപ്പം തൊട്ടുള്ള കളി.
രണ്ട് സ്റ്റെപ്പ് ഇട്ടാലോ? ബാക്കി എന്തായാലും നാലോണം നാളിൽ കാണാമെന്നാണ് എല്ലാവരും പറയുന്നത്. എന്തായാലും ഇത്തവണ ഓണാഘോഷത്തിലേക്ക് തൃശ്ശൂർ നഗരം കടന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇനിയങ്ങുള്ള ദിവസങ്ങളെല്ലാം തന്നെ ഇവിടെ ആഘോഷങ്ങൾ തന്നെയാണ്. എന്തായാലും പല വിധത്തിലുള്ള വർണ്ണാഭമായ ചടങ്ങുകൾ ഇത്തവണയും ഓണത്തിനോടനുബന്ധിച്ച് തൃശ്ശൂരിൽ ഉണ്ടാകും. സുജി പട്ടാമ്പിക്കൊപ്പം M S Lishoy, Mathrubhumi news, Thrissur.